നമസ്കാരം. അമ്പൂരി ഗ്രാമപഞ്ചായത്തിൽ നടന്ന ഒരു രസകരമായ സംഭവം വിവരിക്കാനാണ് ഈ വീഡിയോയിലെത്തിയത്. അഞ്ഞൂറ് ഫലവൃക്ഷ തൈകൾ വെച്ച് പിടിപ്പിക്കുന്ന ഒരു പ്രോജക്റ്റ് അമ്പൂരി നടപ്പിലാക്കി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഓഡിറ്റർമാർ കണ്ടെത്തിയിരിക്കുന്ന ഒരു വസ്തുത, അഞ്ഞൂറ് ഫലവൃക്ഷ തൈകൾ വെച്ച് പിടിപ്പിക്കുന്നതിലേക്ക് വേണ്ടി ചെറിയക്കോട് വാർഡാണ് തിരഞ്ഞെടുത്തത്. പക്ഷേ ചെറിയക്കോട് വാർഡിൽ ഏത് സ്ഥലത്താണ് ഈ ഫലവൃക്ഷ തൈകൾ വെച്ച് പിടിപ്പിച്ചതെന്ന് എങ്ങും പറഞ്ഞിട്ടില്ല. നിർവഹണ ഉദ്യോഗസ്ഥനായ എഞ്ചിനീയർ പറഞ്ഞതനുസരിച്ച് ഗവൺമെൻറ് യു പി സ്കൂൾ കുട്ടമലയിൽ സ്ഥലപരിശോധന നടത്തിയപ്പോൾ ആ കോമ്പൗണ്ടിനകത്ത് അൻപതിൽ താഴെ ഫലവൃക്ഷ തൈകളാണ് കാണാനിടയായത്. പദ്ധതിക്ക് വേണ്ടി അവിടെ നടപ്പിലാക്കിയ ഫലവൃക്ഷ തൈകൾ എവിടെ നിന്ന് വാങ്ങിയെന്നോ ആരാണ് കാശ് കൊടുത്തതെന്നോ എത്ര കാശ് കൊടുത്തെന്നോ എന്നതിനെക്കുറിച്ചൊരു വ്യക്തതയില്ല. ഇക്കാരണത്താൽ ഓഡിറ്റർമാർ അല്ലെങ്കിൽ ഓഡിറ്റ് ഒബ്ജക്ഷൻ പ്രകാരം ഈ ഫണ്ട് തടഞ്ഞിരിക്കുകയാണ്. ഞാനിത് വെറുതെ പറയുന്നതല്ല, രേഖകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ വിശദമായ വിവരങ്ങൾ പരിശോധിച്ചോളൂ, നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഓഡിറ്റ് കഴിഞ്ഞതിന് ശേഷം വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലാണ് ഇത് വെച്ച് പിടിപ്പിച്ചതെന്ന് അവകാശവാദമായിട്ട് പഞ്ചായത്ത് അധികൃതർ ചെന്നിട്ടുണ്ട്. പിന്നെ അതെന്ത് സംഭവിച്ചെന്നറിയില്ല. ഇത് മാത്രമല്ല, ഈ വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടിൽ പഞ്ചായത്തിനകത്ത് നടന്ന പല പദ്ധതികളെ കുറിച്ചുള്ള അപാകതകൾ വളരെ വ്യക്തമായി വിവരണ സഹിതം പുറത്തു വന്നിട്ടുണ്ട്. അത്തരം വിവരങ്ങൾ അടുത്ത ദിവസങ്ങളിലെ വീഡിയോകളിൽ നമുക്ക് കാണാം.